ഇനി സിമ്പിൾ റെസിപ്പി ഒന്നുമില്ല, ഭയങ്കര ഹെവി റെസിപ്പി മാത്രമേ ഉള്ളൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്ക് 2-3 ദിവസം സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഹെവി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നും. അങ്ങനെ കുറച്ച് വലിയ പണിയെടുക്കാം. വലിയ പണിയൊന്നുമല്ല, കിളിക്കൂടുന്ന പേരിന് മാത്രമേ വലുപ്പമൊക്കെ ഉള്ളൂ. ഇത് വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇട്ട് നന്നായി വേവിച്ചെടുത്തതിന് ശേഷം തോലൊക്കെ കളഞ്ഞ് കൈകൊണ്ട് ഇതുപോലെ സ്മാഷ് ചെയ്തെടുക്കുക. ഇനി കിളിക്കൂട് ഉണ്ടാക്കാൻ എന്തൊക്കെ ചേരുവകൾ വേണമെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് സവാള ചെറുതായി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പനീറാണ്. പനീറിന് ഇതുപോലെ നന്നായി ഗ്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചി ചതച്ചതും എടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്ത് പച്ചമുളകും ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കഴിഞ്ഞാൽ അത് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എളുപ്പമാണ്. പേരൊക്കെ മാത്രമേ കുറച്ച് കേൾക്കുമ്പോൾ കിളിക്കൂടോ കിളിക്കൂടോ അങ്ങനെയൊക്കെ നമുക്ക് ശരിക്കും ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങി കഴിക്കാറുണ്ട്. വീട്ടിലും ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാന്നേ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏലക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കൂടെ ചേർത്തിട്ട് മിക്സ് ഇട്ട് വെല്ല് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം, കുറച്ച് മുളക് പൊടിയും പിന്നെ വേണ്ടത് കുറച്ച് ഗരം മസാലയാണ്. ഇത്രയും ചേർത്തതിന് ശേഷം നമ്മുടെ പെരിപെരിയുടെ ടാങ്കി ഫ്ലേവറിൽ, അതായത് പുളിയുടെ ഫ്ലേവറുള്ള പെരിപെരി കിട്ടും, ഇതുകൂടെ ചേർക്കാം. ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടില്ലേ, ചെറിയൊരു പുളിയൊക്കെ ഉള്ള എരിവുള്ളൊരു സംഭവമാണ്. ഇനി അതിലേക്ക് നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. ബീൻസൊക്കെ ഓപ്ഷണലായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബീൻസ് കൂടെ ഇങ്ങനെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കുറച്ച് പാകത്തിനാക്കി എടുക്കുക. ബീൻസും വെന്ത് കിട്ടണം. രസമുണ്ട് കഴിക്കാൻ ബീൻസ് ചേർത്തപ്പോൾ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ബീൻസ് വെച്ചിട്ട് കിളിക്കൂട് തയ്യാറാക്കി നോക്കുന്നത്. വേറെ പച്ചക്കറിയൊക്കെ ചേർത്തിട്ടുണ്ട്, പക്ഷേ ഇത് രസമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് ഗ്രീൻ പീസൊക്കെ വേവിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മളിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പനീറാണ്. പനീർ പൊളിയാട്ടോ. ഇതും കൂടി ചേർത്ത് കഴിയുമ്പോഴേക്കും വേറെ ലെവൽ ടേസ്റ്റാണ്. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമുള്ളൊരു ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ട്. നമുക്കറിയാമല്ലോ പനീർ ചേരുമ്പോൾ അതിൻ്റേതായിട്ടൊരു മാറ്റം വരും. ഇത്രയും ചേർത്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി പഴയ പരിപാടി തന്നെ എന്താണ്, മിക്സിറ്റ് വെല്ല് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് പാകത്തിനാക്കി എടുക്കുക. ഇത് വെള്ളമൊന്നും ഇല്ലാതെ കുറച്ച് കട്ടിയിലാക്കി കിട്ടണം. അപ്പോൾ അതിന് വേണ്ട ചേർക്കേണ്ട അത്രമാത്രം ഉരുളക്കിഴങ്ങ് വേണോ ആ ഒരു ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി വരുമ്പോഴേ ഒരു പാകമാണ്, നമുക്കറിയാമല്ലോ, അതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനായി കിട്ടണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചാറ്റ് മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും മല്ലിയിലയും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കുഴച്ച് പാകത്തിനാക്കി ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം. നമ്മുടെ കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ഒരിക്കലും ഒട്ടരുത്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് മൈദമാവ് എടുക്കുക, വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക, യോജിപ്പിക്കുക. പിന്നെ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇത് നമുക്ക് ഡിപ്പ് ചെയ്യുമ്പോൾ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. ആ ഒരു കോട്ടിങ് എങ്ങനെയാണെന്ന് നോക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മസാല പാകമായിട്ടുണ്ട്. ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്തേ പറ്റൂ. കാര്യം ഇതൊന്നും തണുത്ത് കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഉരുട്ടിയെടുക്കാൻ സുഖം കിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് നാരങ്ങാ നീരോട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കി എടുത്തതിന് ശേഷം കൈ കൊണ്ട് ഉരുട്ടിയെടുക്കുക. നല്ലപോലെ ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ഉരുളകളാക്കി എടുക്കുക. എങ്ങനെ? കിളിക്കൂട് പോലെ. അപ്പോൾ അതിനായിട്ട് കിളിക്കൂട് തയ്യാറാക്കാനുള്ള ഉരുളകളാക്കി സെറ്റാക്കി നമ്മുടെ പ്ലേറ്റിലേക്ക് ഇതുപോലെ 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 ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിരത്തി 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 വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം ഓരോ ഉരുളകളെയും എടുത്തിട്ട് നമ്മുടെ മൈദയുടെ മിക്സില്ലേ അതിലോട്ടൊന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് കോട്ടായാൽ മതി കേട്ടോ. അത് പഴംപൊരി ഉണ്ടാക്കണ പോലൊന്നുമല്ല, ഒന്ന് കോട്ടാവുക. പിന്നെ നമ്മുടെ സേമിയല്ലേ, വറുത്ത സേമിയ എടുക്കുക. ഒരുപാട് പൊട്ടിക്കരുത്, ഒരു കൂടിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് റെഡിയാക്കി നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു കൗതുകം വരണം. അതിനായിട്ട് ഇങ്ങനെ കോട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് ഇതുപോലെ പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്രയും വെച്ചതിന് ശേഷം അടുത്തായിട്ട് ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ കാണാൻ നല്ല രസമല്ലേ. ഇനി ഫ്രൈ ആയി വരുമ്പോൾ ശരിക്കും കിളിക്കൂടാന്ന് ചോദിക്കും. കിളി കണ്ടാൽ തെറ്റിദ്ധരിച്ച് പോകും, അമ്മാതിരി ആയിരിക്കണം. അപ്പോൾ അതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കത് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. നമുക്ക് തോന്നും സേമിയ ഇങ്ങനെ ചിന്നി ചിതറി പോവോ എന്നൊക്കെ. ഒന്നും സംഭവിക്കില്ല, നല്ല രസമായിട്ട് ഇത് ഫ്രൈ ആയി കിട്ടും, നല്ല ടേസ്റ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മുടെ മസാല നല്ല വെന്തതാണ്, അതിലിനി വേകാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേവേണ്ടത് നമ്മുടെ ഈ ഒരു സേമിയയും അതുപോലെ തന്നെ പുറമേയുള്ള കോട്ടിങ്ങും ആ ഒരു രസകരമായിട്ടുള്ള ആ പുറമേയുള്ള ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ വേഗത്തിൽ നല്ല ക്രിസ്പിയായി കിട്ടും. എങ്ങനെ? നമ്മുടെ ഒരു ഗോൾഡൻ ബ്രൗൺ എന്നൊക്കെ പറയില്ലേ, ആ കളറിലായി കിട്ടുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ പുറമേ നല്ല രസമായിട്ട് ക്രിസ്പിയാണ്. നമ്മളിങ്ങനെ കടിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കിളിക്കൂടൊക്കെ നമ്മുടെ കൈയുടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴുള്ള പോലത്തെ ഒരു ഫീലൊക്കെ നമുക്ക് തോന്നും. ഇതെടുക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് അതുണ്ടാവും, പുറമേ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗണൊക്കെ ആയിട്ടുണ്ട്. ലൈറ്റിൻ്റെ വെളിച്ചം കൂടുതലായി കാരണം ബ്രൗൺ കാണുന്നില്ല, ഏതാണ്ട് ഒരു യെല്ലോ കളറേ കാണുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ വിശ്വസിക്കരുത്, യെല്ലോ ഇല്ല, ഇത് ബ്രൗൺ ആണ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല മസാലയും നല്ലൊരു ഫ്ലേവറൊക്കെയുള്ള കിടിലൻ സാധനമാണ് കിളിക്കൂട്. അപ്പോൾ ഇതൊരു വെജ് കിളിക്കൂടായതുകൊണ്ട് ഉള്ളിലായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് കോഴിമുട്ടയല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കുഞ്ഞ് കാടമുട്ട, കോഴിമുട്ട അതൊക്കെ വെച്ച് അലങ്കരിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ നമ്മുടെ പൊട്ടറ്റോ തന്നെ ഒന്ന് വെറുതെ റോളാക്കി ഒരു ഭംഗിക്ക് ഫോട്ടം പിടിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഉരുട്ടി വെച്ചു. ഓക്കെ, അപ്പോൾ കിളിക്കൂട് റെഡി ആയിട്ടുണ്ട്. എൻജോയ് ചെയ്യുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബൈ.